ഹായ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഡിന്നർ സ്പെഷ്യൽ എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ് ചപ്പാത്തി. അപ്പൊ ഇതിന്റെ ഈ മാറ്റിന്റെ വിവരങ്ങളൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓൺലൈനായിട്ട് വാങ്ങിക്കാം കേട്ടോ. നമ്മളിത് ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. നമ്മളടുത്ത് വാങ്ങിച്ചത് ഓൺലൈനിൽ നിന്നും നമ്മൾ രണ്ടെണ്ണം പിന്നെ ഒരെണ്ണം മുത്തശ്ശിക്ക് എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഓൺലൈനിൽ നിന്ന്. പിന്നെ ഒരു പിങ്ക് വാങ്ങിച്ചത് നമ്മൾ ജാം ജൂമിന്ന് വാങ്ങിച്ചു. ഇത് നമ്മൾ ജാം ജൂമിന്ന് വാങ്ങിച്ചു. അമ്മ അത് അവിടെ ആശീർവാദം പിടിച്ചിരിക്കുന്നുണ്ട്.
നമുക്ക് ഓരോന്നായിട്ട് പരത്താം കേട്ടോ.
അതെ, അപ്പൊ ഞാനിവിടെ കൂട്ടാൻ, അതെ ഞാൻ എന്താ ഇവിടെ കൂട്ടാണ്ടാക്കാണ് കേട്ടോ.
കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട് അമ്മ ഇവിടെ അല്ലേ?
ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ, വെളിച്ചെണ്ണ ഒഴിച്ചു. എനിക്ക് പക്ഷെ ഇതിലെ ഉഴുന്നുപരിപ്പും കടുകും കടലപ്പരിപ്പൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടം. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാ പിന്നെ ഞാൻ അത്ര സുഖം ഉണ്ടാവില്ല. ഈ കനം പാകാ.
മതിയോ?
ഉം ഇത്ര വട്ടാണ് ഇവിടെ ഉണ്ടാവല്.
അങ്ങനെ മതിയോ? ഇത്ര മതിയോ?
ഉം ഇത് മതി, ഇത് മതി, ഇതില് കുറയ്ക്കണ്ട. അപ്പൊ നമുക്ക് വേറെ എന്തിലാ ഇടുക?
ഒരു തട്ടെടുക്കാം.
ഒരു തട്ട്, വലിയ തട്ട് എടുക്കാം കേട്ടോ.
അതിലിടാം. അതാ പുതിയ ചപ്പാത്തി പരത്തണ ഷീറ്റില് ഒരു ചപ്പാത്തിയായി.
ആ
ഇത് നമുക്ക് ഇത്രയും ഉണ്ടാക്കാണ്ട് കേട്ടോ.
ആ
അമ്മുവിന്റെ ചീഞ്ചട്ടിയൊക്കെ വെച്ചിട്ട് അമ്മ എന്തോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി ഇപ്പോ.
ആ തട്ടെടുക്കാൻ വേണ്ടി പോയതാ. തട്ട് പുറത്താണ് കേട്ടോ.
ആ ആ അന്ന് എടുത്തിട്ട് വരാം.
അപ്പൊ അതുകൊണ്ട് അത് എടുത്തിട്ട് വരാം. അതിന്റെ ഇടയിലേക്ക് നമുക്ക് അപ്പോഴത്തേക്ക് എന്ത് ചെയ്യാം, സവോള അല്ല ഇഞ്ചി. അമ്മ രണ്ടും ഒരുമിച്ച് അരിഞ്ഞോണ്ട് രണ്ട് മൂന്ന് സവോള കിട്ടും കേട്ടോ.
അത് സാരമില്ല, ഒന്നിച്ചാക്കിക്കോളൂ.
അതെ അതെ, പച്ചമുളക്
ഞാൻ കൊണ്ടുവരാം.
പച്ചമുളക് ഉം ആ അപ്പൊ ഇതാ നമ്മളിപ്പോ ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ആ ഒരു മൂത്ത സ്മെല്ല് വരുമ്പോഴേക്കും നമുക്കിത് അതിലേക്ക്
ആ
ലാ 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 ഇതാ സവോള ഇട്ട് കൊടുക്കുക. മുത്തശ്ശി ലാസ്റ്റ് അത്രേ മറ്റേ മഞ്ഞപ്പൊടി ഇടുക.
ആ അതെ അതെ, അന്ന് നമ്മളവിടെ കൂട്ടാണ്ടാക്കിയപ്പോഴേ
ആ അതെ, ഞാൻ ഇതിൽ കുറച്ച് മുളക് പൊടി ഇടും കേട്ടോ. മുളക് പൊടി ഇടും, പിന്നെ ഇത്തിരി ഇല്ല ഒരു തക്കാളി ഇടും.
മുളക്
മുളക് പൊടിയല്ല, എനിക്ക് മുളക് പൊടി ഇടുന്നേക്കാൾ കൂടുതൽ ഇഷ്ടം മുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന്റെ ആ തരിതരി മേലുണ്ടെങ്കിൽ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ടേസ്റ്റും കൂടും കേട്ടോ.
മുളക്
അപ്പൊ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇത് സാമ്പാർ പൊടി ഇടാം.
അതാ സാമ്പാർ പൊടിയോ
മുളക് അങ്ങനെ കാണിക്കണം.
ഇതാ. അപ്പൊ എന്ത് പറയാനാ, ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കഴിക്കാൻ അത്ര പെട്ടെന്ന് പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ വായ്പുണ്ണ്.
വാഴപ്പുണ്ണിന് ഓരോരുത്തരേ നമ്മള് അമ്മ വാഴപ്പുണ്ണാന്ന് പറഞ്ഞപ്പോ ആ
ആ കരിന്തെച്ചീന്റെ ഇലയുടെ കാര്യമൊക്കെ, പക്ഷെ അതൊന്നും നമുക്ക് ഇവിടെ കിട്ടണില്ല കേട്ടോ. കരിന്തെച്ചി, കാട്ടുതെച്ചില്ലേ,
പിന്നെ അമ്മ ഉപ്പ് ഗാർഗിൾ ചെയ്തു, ഉപ്പ് വെള്ളം.
ആ അത് നോക്കി. പിന്നെ വൈറ്റമിന്റെ മറ്റേ
പിന്നെ പനിക്കൂർക്കേൻ്റെ എല്ലാം നോക്കി. എന്തായാലും കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടല്ലേ അമ്മ ഇപ്പോ?
ആ അപ്പൊ നമുക്ക് രണ്ട് നല്ല ഫ്രഷ് കറിവേപ്പിലേനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ആ അമ്മ പൊട്ടിച്ചിരുന്നു.
അമ്മ കൊണ്ടുവന്നു, ഉപ്പൊക്കെ കൊണ്ടുവന്നു.
ആ അമ്മ പറഞ്ഞ ആ അപ്പൊ ഇതാ കറിവേപ്പില നമ്മളിതാ ഇപ്പൊ തന്നെ ഇട്ടാലേ അതിന്റെ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. അങ്ങനെയൊന്നുമില്ല കേട്ടോ, എപ്പോഴും ഇടാം. ഞാൻ പക്ഷെ എന്റെ രീതിയിലാണ് ഉണ്ടാക്കണത്.
ഇതവിടെ മൂന്നെണ്ണായി.
കുഞ്ഞി ചപ്പാത്തിയാണ് കേട്ടോ ഒന്ന് അമ്മ.
അതെ, കുഞ്ഞി ചപ്പാത്തിയെ കഴിക്കാൻ സുഖം.
അമ്മ ഇത് മതിന്ന് പറഞ്ഞപ്പോ പിന്നെ അമ്മ
ഇത് അത്യാവശ്യം വലുതാ.
ആ ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി മതി. അങ്ങനെ മഞ്ഞപ്പൊടി റെഡി ആയിട്ടുണ്ട്.
അപ്പൊ നമ്മളിന്ന് കുറച്ച് അപ്പൊക്കെ ഉണ്ടാക്കി, ഉണ്ണിയപ്പം ഉണ്ടാക്കി ഇവിടെ.
ആ അതെ, ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇവിടെ. അത് കാണിക്കായിരുന്നു അല്ലേ?
അത് എവിടെ അമ്മ വെച്ചേ?
ഇതാ ഉണ്ണിയപ്പം നമ്മുടെ നോൺ സ്റ്റിക്കിന്റെ കാരോലിലാണ് കേട്ടോ ഇത്തവണ ഉണ്ടാക്കിയത്.
ആ ആ കറോല് നല്ല സുഖം കിട്ടും ഉണ്ടാക്കാൻ, നമ്മളവിടെ ഉണ്ടാക്കണ പോലെ അല്ല.
ഇതാ കുഞ്ഞു ഉണ്ണിയപ്പം, എന്നാലും രണ്ട് സൈഡും ഉണ്ടയാവും.
ഉണ്ടായിട്ടുണ്ട്.
നല്ല സോഫ്റ്റ് ഉണ്ടല്ലേ?
ആ അതെ അതെ, ഞാൻ വേണമെങ്കിൽ ഒരെണ്ണം മുറിച്ച് കാണിച്ചു തരാം. അതായത് രണ്ട് സൈഡും ഉണ്ടയായിട്ടുണ്ട്. വാവ്, കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. ഞങ്ങൾ കുറെ കഴിച്ചോണ്ടാട്ടോ ഞാൻ ഇതിൽ തന്നെ ബാക്കി വെച്ചത്. ഇനി ഇത് അടച്ചു വെക്കാം ഭംഗിയായിട്ട്. ഇവിടെ ഇരുന്നോട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് മുളകൊന്ന് ക്രഷ് ചെയ്തെടുക്കാം.
ജ്യൂസ് ഉണ്ടാക്കണ്ടേ?
ആ ജ്യൂസ് ഉണ്ടാക്കണം. പിന്നെ പൈനാപ്പിളും ഗ്രേപ്പും.
നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണിക്കുകയും ചെയ്യാം.
അതെ, നമ്മളെങ്ങനെയാ ഗ്രേപ്പും പൈനാപ്പിളും ഉണ്ടാക്കാറുള്ളത്? ജ്യൂസ് എന്നുള്ള രീതിയിലല്ല, ഫ്രഷ് ലൈം എന്നുള്ള രീതിയിൽ നമുക്ക് ഫ്രഷ് ജ്യൂസ് അല്ല കേട്ടോ, ഫ്രഷ് ലൈം ആണ് പൈനാപ്പിളിന്റെയും ഗ്രേപ്പിന്റെയും.
ഒരു ലൈമോ ഇത് ചുളുങ്ങിയോ?
അപ്പൊ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനിയും വാടണം. എനിക്ക് നല്ലോണം വാടിയ ഉള്ളിയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യുള്ളൂ കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പിടാം. കുറച്ച് ഉപ്പ് പിന്നെ ഉരുളൻകിഴങ്ങ് വേവിച്ച സമയത്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ നോക്കിയിട്ട് സവാട ശ്ശെ, സവാട എന്നായിപ്പോയി, സവോള വാടാനുള്ള ഉപ്പ് ഇടണുള്ളൂ കേട്ടോ. ഈ സമയത്താണ് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുക. നമുക്ക് തക്കാളിയും കൂടെ ഇടാം.
ഞങ്ങൾക്ക് തക്കാളി ഇതാ നല്ല കനം കുറച്ച് അരിയാം.
എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഡിഗ്രി എവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നതെന്ന്. ഞാൻ ശ്രീശങ്കര കോളേജിൽ തന്നെ കേട്ടോ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ആ ടൈമിൽ ഇവിടെയൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇവിടുത്തെ ചപ്പാത്തി അതുപോലെ തന്നെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ എനിക്ക് ഇവിടുത്തെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ.
ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് വഴറ്റി വരുന്ന സമയത്ത് വേണം എന്തിടാൻ, നമ്മൾ മുളകൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്നിടണം. അപ്പോൾ അതാ നന്നായിട്ട് ഇനി തക്കാളി ഒന്ന് വഴറ്റി വരുന്ന സമയത്ത് നമുക്കൊന്ന് എന്ത് ചെയ്യാം, നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ച നമ്മളുടെ മുളകില്ലേ അതൊന്ന് ജസ്റ്റ് ഒന്ന് വെതറി കൊടുക്കാം. ഇത്ര മതി. അധികമായാലേ ചിലപ്പോൾ പച്ചമുളകൊക്കെ അമ്മ നന്നായിട്ട് ഇട്ടതുകൊണ്ട് എരിവ് കൂടാൻ ചാൻസ് ഉണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് വേവട്ടെ.
അതിനിടയിൽ നല്ല ഗംഭീര മഴയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടും കൂടെ എണ്ണി കളിക്കായിരുന്നു. നിനക്ക് എത്ര വേണം, എനിക്ക് എത്ര വേണം, നിങ്ങൾക്ക് എത്ര വേണം, അമ്മയ്ക്ക് എത്ര വേണം, അച്ഛൻ എത്ര വേണം എന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ടും കൂടെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു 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 ചോദിച്ച് അവസാനം എത്ര എത്ര എന്നുള്ളത് ഇങ്ങനെ കണക്കെടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ ഒരു മാറ്റ് നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ അതിനുശേഷം നമ്മളുടെ ഈ ഒരു പൊട്ടറ്റോ തോലൊക്കെ കളഞ്ഞ് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഈ ഒരു മാഷ് ചെയ്ത രീതിയിൽ വെക്കണം എന്ന് വെച്ചിട്ടായിരുന്നു. ഇതൊരു വേറൊരു പ്രത്യേക ഒരു ട്രിക്ക് ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ വീഡിയോ ഇടാം കേട്ടോ. എങ്ങനെയാണ് പെട്ടെന്ന് ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് അതിൻ്റെ തൊലികളൊക്കെ എടുക്കുകയെന്ന്. ഞാൻ അമ്മേനെ വെറുതെ കളിയാക്കായിരുന്നു കേട്ടോ. അമ്മയുടെ നൈറ്റിയുടെ ബാക്കിൽ ഇതാ ഒരു വെള്ള സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിരിക്കണതൊക്കെ പറഞ്ഞ് ആ രീതിയിൽ നിൽക്കണം കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നിട്ട് ഇങ്ങനെ കളിയാക്കായിരുന്നേ.
ടേസ്റ്റ് ഉണ്ടോ? ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, നന്നായിരിക്കണം.
കൂട്ടാനല്ല,
ആരുണ്ടാക്കിയത്?
ഏ
കൂട്ടാനല്ല, ഞാൻ അപ്പാ നോക്കി.
അപ്പം ആരുണ്ടാക്കിയത്?
അതന്നെ, അപ്പം തന്നെ ഞാൻ ഉണ്ടാക്കിയോണ്ട് നന്നായിരിക്കണം.
നല്ല ടേസ്റ്റ്.
അപ്പൊ നമ്മളിതാ പൊട്ടറ്റോ ഒക്കെ കുറച്ചിങ്ങനെ മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്കിതാ ഇതിൽ വെച്ച് ചെയ്യാം കേട്ടോ. നല്ല പൊടിയുള്ള കിഴങ്ങാട്ടോ.
തവി കൊണ്ടൊന്ന്
അതെ അതെ, നല്ല പാകത്തിന് നല്ല ഭംഗിയായിട്ട് വെന്തിട്ടുണ്ട്.
ഒന്നാമത് സുഖം.
ആ പരത്താൻ നല്ല സുഖമുണ്ട് അതിൽ, ആ ഷീറ്റ് ആയതുകൊണ്ടേ.
ഉം.
ഉം.
പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് ഉടയണം, എന്നാലേ അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ട്.
ഉടയണം.
നിങ്ങൾ ഈ കാണുന്നവരിൽ ആർക്കൊക്കെയാണ് കുക്ക് ചെയ്യാൻ ഇഷ്ടം, അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് ഭയങ്കര മടി, അല്ലെങ്കിൽ കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ് പക്ഷെ കുക്ക് ചെയ്യാൻ അറിയില്ല, ഇങ്ങനെയൊക്കെയുള്ള കാറ്റഗറിയിലുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അതെ.
അപ്പം നമുക്ക് അറിയാൻ പറ്റുമല്ലോ. ഇപ്പം നല്ലോണം അങ്ങനെ പൊടി പൊടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിച്ചോളൂ.
പൊട്ടറ്റോ, ഈ ഒരു പൊട്ടറ്റോ ഈ സൈഡും കൂടെ ഒന്ന് നല്ല പൊടി പൊടിയായി നല്ല റോസ്റ്റ് പോലെ ഉണ്ടാവും.
കുറച്ച് വെള്ളമാണോ?
ആ വെള്ളം ആക്കും ഞാനിപ്പോൾ, ഇതല്ലെങ്കിൽ ഭയങ്കരമായിട്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചപ്പാത്തിക്ക് ആയതുകൊണ്ട് അധികം വെള്ളം വേണം, പൂരിയുടെ പോലെയല്ലല്ലോ. നമുക്ക് കുറച്ച് മഞ്ഞ ഉപ്പ് വേണോ ഇനി?
ലേശം കൂടി വേണം. ഉം, കുറച്ച്.
അങ്ങനെ നമ്മളുടെ ബാജി റെഡി ആയിട്ടുണ്ട്. എനിക്ക് വായ്പുണ്ണായതുകൊണ്ട് ഉപ്പ് നോക്കാൻ പറ്റില്ല, അപ്പം അതുകൊണ്ട് ഒരു ഏകദേശ കണക്കിൽ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി ആവശ്യമുള്ളവർക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഇടാലോ.
കൂടുതലായ ബുദ്ധിമുട്ടായില്ലേ?
ആ അതെ അതെ. അപ്പം അതാ ഇങ്ങനെ. ഇനി വെള്ളം വേണോ? ഇത് മതിയോ?
അത് മതി, അത് മതി.
ഇത് മതിയില്ലേ?
ഇനി കുറുകുലോ.
ഉം, അത് മതി.
ഉം. ഇനി എന്തായാലും ഇരുന്ന് കുറുകും.
ഉം, അപ്പൊ.
അതെ അതെ അതെ, ഇരുന്ന് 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 നന്നായിട്ട് കുറുകും. അപ്പോൾ ഈ ഒരു കറി നിങ്ങൾ ഇതേപോലെ തക്കാളി ഇട്ടിട്ടാണോ ഉണ്ടാക്കുക, അതോ ഇതേപോലെ ഇടിച്ച മുളകൊക്കെ ഇടാറുണ്ടോ? ഇതേപോലെ അല്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ അമ്മ ഇതാ ചപ്പാത്തിനി ആകെ നാലോ അഞ്ചോ ഉരുളകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ചപ്പാത്തി പരത്തുന്ന സമയത്ത് ഒരാൾ ചപ്പാത്തി ഉരുളകളാക്കാനും ഒരാൾ പരത്താനും ഒരാൾ ചുടാനൊക്കെയാണോ, അതോ നിങ്ങൾ തന്നെ സ്വയം എല്ലാം ചെയ്യാറാണോ പതിവ്? ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? ഒരാൾ ഹെൽപ്പ് ചെയ്യാൻ കൂടെ കൂടെ ഉണ്ടെങ്കിൽ അതൊരു സുഖം വേറെയല്ലേ, നമുക്ക് ഇത്തിരി ഭാരം ഇത്തിരി ജോലി ഭാരം ഒന്ന് കുറയുമല്ലോ. അപ്പോൾ അമ്മ ദാ ചപ്പാത്തിക്ക് എന്താ ഇതിലേക്ക് പരത്തിയിടുകയാണ്. അതിനിടയിൽ ഞാൻ ഗീ ചപ്പാത്തി മതി എന്ന് പറഞ്ഞിട്ട് ഗീ ചപ്പാത്തി എടുക്കാൻ വേണ്ടിയിട്ട് ചേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗീ അവിടുന്ന് എടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ അമ്മ ചോദിക്കുക, എന്തിനാണ് അമ്മ ഇത്ര അധികം ഗീ എന്ന് ചോദിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവർക്കും വേണ്ട അമ്മ, എല്ലാവർക്കും ആകുമ്പോഴേക്കും അതൊക്കെ കറക്റ്റ് ആവും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അമ്മ ഇങ്ങോട്ട് തരൂ അങ്ങോട്ട് തരൂ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മേനെ വെറുതെ വട്ടം ചുറ്റിപ്പിച്ചുകൊണ്ട് ഞാൻ പിന്നാലെ നടക്കുമായിരുന്നേ.
ഇപ്പൊ ചപ്പാത്തി ഇതവിടെ അമ്മ പരത്തി വെച്ചതെല്ലാം ഞാൻ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ആദ്യം നമുക്കൊരു ഇത്തിരി നെയ്യ്, നെയ്യിൽ നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചിലവരുണ്ടാക്കാറുണ്ട് എന്ന് പറയും.
ഇരുപത്തഞ്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് ഇരുപത്തഞ്ചെണ്ണമാണ് കിട്ടിയത്. ആരും കാണാതെ ഞാൻ ഒരെണ്ണം കട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഇരുപത്തഞ്ച് ചപ്പാത്തിയിൽ നമ്മൾ അഞ്ചാറ് പേര് കഴിച്ചിട്ടും ബാക്കിയൊരു ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എത്ര എത്ര വീതം കഴിച്ചു എന്നുള്ളതൊക്കെ ഒരു മനക്കണക്കായിട്ട് ഉള്ളിൽ കിടക്കുമായിരുന്നു. അതിനിടയിൽ ഒരു ഈയാമ്പാറ്റ വന്നിട്ട് ഈ ഒരു ദോശക്കല്ല് വന്നിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദോശക്കല്ലിൽ മാത്രം ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എപ്പോഴും ചപ്പാത്തിയും ദോശയും ഉണ്ടാക്കുമ്പോൾ മിക്സ് ചെയ്ത് ഉണ്ടാക്കാതെ നല്ല കല്ലിൽ ഒരെണ്ണം മാത്രമായിട്ടാകുമ്പോൾ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഞാൻ പിന്നെ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കണം, ഓരോരോ കോപ്രായങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ ഒരു രസം. ചില സമയത്ത് നമ്മൾ ഓരോ മൂഡിനനുസരിച്ച് ചിലപ്പോൾ നമുക്കൊന്നും മിണ്ടാൻ തോന്നില്ല, ചിലപ്പോൾ നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ തോന്നും. നിങ്ങൾ ഞാൻ അങ്ങനെ ഒരാളാണ് കേട്ടോ. ചില സമയത്ത് ഞാൻ ആര് എത്ര പരിചയമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും മിണ്ടില്ല, ഞാൻ അങ്ങനെ മാറി നിൽക്കും. ചില സമയത്ത് എനിക്ക് വായി തോന്നിയത് കുറേ നേരം ഞാൻ ഇരുന്ന് കലപില കലപിലാ സംസാരിക്കും കേട്ടോ. എനിക്ക് ഒരുപാട് സംസാരിക്കാനും അതുപോലെ ഇങ്ങനെ ഒരുപാട് പണിയെടുക്കാനും, എല്ലാവരും കൂടെ പണിയെടുക്കണം കേട്ടോ, അല്ലാണ്ട് ഒറ്റയ്ക്ക് പണിയെടുക്കണം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അല്ലെങ്കിൽ ഒരാൾ ജസ്റ്റ് ഒന്ന് മിണ്ടാൻ വേണ്ടിയിട്ട് അടുത്ത് വന്നിരുന്നു കഴിഞ്ഞാലും ഭയങ്കര മനസ്സിനൊരു ആശ്വാസമാണ് അങ്ങനെയൊക്കെ ആകുമ്പോൾ. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യണം. മുത്തശ്ശി ഇപ്പോൾ അവിടെ വീട്ടിലുണ്ട് കേട്ടോ. മുത്തശ്ശി രാത്രി ദോശയൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ടാവും.
അത് കഴിഞ്ഞു കേട്ടോ.
അതെല്ലേ? അപ്പൊ അങ്ങനെ അമ്മയുടെ അവിടുത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇനി അമ്മ ഇങ്ങോട്ട് വരികയാണ് അത്രേ. അമ്മയ്ക്ക് ഞാൻ പണിയെടുക്കുന്ന കാണുമ്പോ ഒരു സങ്കടമുണ്ട്.
ഏയ് സങ്കടമൊന്നുമില്ലേ?
എന്താ അമ്മ ഇങ്ങനെ പറയാൻ പാടും? അപ്പൊ ഇന്ന് നമ്മള് ചപ്പാത്തിയുടെ കൂടെ രാത്രി ഒരു ഫ്രഷ് ലൈം എന്നുള്ള രീതിയിൽ പറയാം. ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് അല്ല കേട്ടോ, പിന്നെ മുന്തിരി ജ്യൂസാണ് ചെയ്യണത്. നമുക്ക് ഫസ്റ്റ് ആദ്യം മുന്തിരി, ആ ആദ്യം മുന്തിരി പിന്നെ പൈനാപ്പിള് മിക്സ് അല്ല കേട്ടോ, അല്ല അല്ലല്ല, ആദ്യം മുന്തിരി പിന്നെ പൈനാപ്പിള്.
മുന്തിരി മാത്രമേ ഉള്ളൂ. ആ, രണ്ടും കൂടെ മിക്സ് ചെയ്യും. ആ, മിക്സ് അല്ലേ? ആ.
ഇതിലേക്കേ രണ്ട് കഷ്ണം ഇഞ്ചി എടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി ജസ്റ്റ് ഒന്ന്, ഇതിപ്പോ ഇവിടെ ഉണ്ടായ ഇഞ്ചി തന്നെ കേട്ടോ. അപ്പൊ അതൊന്ന് ചുരണ്ടി എടുക്കട്ടെ. നിങ്ങൾ ഇതേപോലെ ജ്യൂസ് അടിക്കുമ്പോൾ അപ്പൊ ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ്. അമ്മ എപ്പോഴും പറയും ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ. എനിക്ക് ഓറഞ്ചാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ഓറഞ്ച് ജ്യൂസാണ് കൂടുതൽ. ഫസ്റ്റ് പ്രിഫറൻസ് ഓറഞ്ചിനാണ്.
നമുക്ക് അതും കൂടെ ഒരു ദിവസം ഉണ്ടാക്കി കാണിക്കാം അല്ലേ? അപ്പൊ എല്ലാവർക്കും അതുപോലെ ഉണ്ടാക്കാമല്ലോ.
ആ അതെ അതെ
നമ്മളിവിടെ എന്തൊക്കെയാണ് ഉണ്ടാക്കി കാണിക്കുക വെച്ചാൽ അതൊക്കെ എല്ലാവർക്കും വീടുകളിൽ ഉണ്ടാക്കി നോക്കാം.
അതെ
അപ്പൊ അതിന്റെ ടേസ്റ്റ് ഒക്കെ ഒന്ന് അറിയാലോ. അപ്പൊ അങ്ങനെ ഓരോരുത്തരുടെ വീട്ടിലും എന്തൊക്കെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഞങ്ങൾക്കും കമന്റിൽ അറിയിച്ചു കഴിഞ്ഞാൽ അതെ,
ആ അതെ അതെ കമന്റ് ചെയ്യണം. പിന്നെ അതേപോലെ മുത്തശ്ശിയുടെ വാട്സപ്പ് നമ്പർ നമ്മൾ ബയോയിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്കും വെറൈറ്റി ആയിട്ട് ഓരോ ടേസ്റ്റുകൾ എങ്ങനെയൊക്കെ എന്തൊക്കെയാ നോക്കാലോ അല്ലേ അമ്മു?
അതെ അതെ. നമ്മളിതാ മുന്തിരി ഇട്ടു. ഇനി നമ്മളിതിന് കൂട്ടത്തിൽ തന്നെ നമ്മൾ പഞ്ചസാര ഇടുകയാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ചൊരു ഒരു കാര്യം ചെയ്യാം, കുറച്ച് വെള്ളം വേണം, എന്നാലേ ഇപ്പം ഇത് അരഞ്ഞ് കിട്ടുള്ളൂ.
ഫ്രിഡ്ജിലെ വെള്ളം ഒഴിച്ചാൽ മതി.
ആ അത് മതിയായിരുന്നു ഞാൻ പിന്നെ.
പിന്നെ പിന്നെ അരച്ച് കഴിഞ്ഞിട്ട് കാണാം.
ആ അപ്പം നമ്മളിതാ ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടോളൂ, ഒഴിക്കുകയാണ്. ഭലേ ബേഷ്. അമ്മ എന്നാ ഫ്രിഡ്ജിൽ നിന്ന് ഒരു കുപ്പി തണുത്തുള്ളം കൊണ്ടുവരുമോ?
ആ ഇനി ഒന്നുകൂടെ അടിക്കണോ?
ഓ ഇത് വേണം, ഇനി അടിക്കണം.
ആ ആ എന്താന്ന് വെച്ചാൽ കുറച്ചിങ്ങനെ ഇതൊക്കെ ഉണ്ടല്ലോ അത്.
അതെ അതെ. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയൊക്കെ നല്ല സോഫ്റ്റ് നല്ല ഗീ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കണ സമയത്ത് ഞാൻ ഷോർട്സ് ആയിട്ട് കഴിക്കണ വീഡിയോ ഇടാം കേട്ടോ. അപ്പൊ നമ്മൾ സെക്കൻഡ് ജ്യൂസ് ആയിട്ടുള്ള പൈനാപ്പിൾ ആണ് ഇനി ഉണ്ടാക്കാൻ പോണത്. ഇതാ പൈനാപ്പിളിൽ കുറച്ച് കോൾഡ് വാട്ടർ, കോൾന്ന് ശേ കൂളെന്നും കോൾഡെന്നും വന്നു. കോൾഡ് വാട്ടർ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അത്യാവശ്യം പഞ്ചസാര ഇട്ടിട്ടുണ്ട്.
അതെ.
ഇതിന് മാത്രമേ പഞ്ചസാര ഇട്ടുള്ളൂ കേട്ടോ.
പിന്നെ ഏലക്കായ ഏലക്കായ ഇട്ടാ വേറെ ടേസ്റ്റാണല്ലോ.
ആ ഏലക്കായ ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പുതിനയുടെ ഇല കിട്ടുന്നുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്.
അതെ.
പിന്നെ അതുപോലെ രണ്ട് കഷ്ണം ഇഞ്ചി. ഇനി ഇത് അരച്ചിട്ട് ജ്യൂസ് കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മളുടെ പൈനാപ്പിൾ ഇതാ നല്ല ജ്യൂസ് നമ്മളിതാ അരിച്ചെടുക്കട്ടെ കേട്ടോ. പാത്രം ചെറുതായി പോയോണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്, കുഴപ്പമായോ? അങ്ങനെ നമ്മൾ പാത്രം ഒന്ന് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ, വേറെ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണൊക്കെ കയ്യിലൊക്കെ തരുമോ?
പിന്നെ എല്ലാവരും ജ്യൂസും ചപ്പാത്തിയൊക്കെ കുടിക്കലും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നല്ല സുഖമായിട്ട് എല്ലാവരും കിടന്നൊക്കെ ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.